നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊക്കെ സംബന്ധിച്ച് കേട്ടറിവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു കമ്മിറ്റി ഇപ്പോൾ എല്ലാ ആളുകളെയും കേട്ടുകൊണ്ട് ഉത്തരവാദിത്വത്തോടു കൂടി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്രിമിനൽ സംഘങ്ങളുടെ പിടിയിൽ മലയാള സിനിമ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ്. അവിടെ അതിശക്തമായ സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ടാകുന്നു. ആ സെക്ഷൽ ഹരാസ്മെന്റിനെ കുറിച്ച് പരാതി പറയാൻ പോലും ആളുകൾ പേടിക്കുന്നു. ആ അവിടെ പെൺകൾ പെൺ ഓരോ നടിയും അങ്ങേയറ്റം ഇൻസെക്യൂർ ആണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന താരങ്ങളൊന്നും നക്ഷത്ര ശോഭയുള്ള താരങ്ങളല്ല എന്നും അവർ ഈ താരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം സിനിമാ മേഖലയാണെങ്കിൽ അവിടെ മുഴുവൻ ചുഴികളും മലരുകളുമാണെന്നും അവിടെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുമുള്ള ഏറ്റവും ശക്തമായ നിരീക്ഷണമാണ് സ്മൃതി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഈ റിപ്പോർട്ട്. അത് വളരെ വളരെ പ്രധാനമാണ്,
It's very painful to hear some incidents narrated by witnesses in which very highly placed men in cinema were. അടുത്ത വരി.
വളരെ പ്രധാനപ്പെട്ട സ്മൃതി. ഇതിനകത്ത് ഹേമ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് there is a culture of silence, ഒരു നിശബ്ദതയുടെ സംസ്കാരം വളർന്നു വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ നിശബ്ദതയുടെ സംസ്കാരം എന്ന് പറയുന്നത്? ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ അബ്യൂസിന്, ലൈംഗികമായ ചൂഷണത്തിന് വിധേയമായാൽ സിനിമയിൽ അവർ നിശബ്ദരായിരിക്കും, ഒരക്ഷരം മിണ്ടില്ല. കാരണം അവർക്ക് സർവൈവ് ചെയ്യണം. അതുകൊണ്ട് ഇത് അനുഭവിക്കുന്നവർ മാത്രമല്ല, ഇതിന് സാക്ഷിയാകുന്നവർ പോലും ഒരക്ഷരം പുറത്തു പറയാൻ മടിക്കുന്നു. അനുഭവിക്കുന്നവർ പറയുന്നില്ല, അതിന് സാക്ഷികളാകുന്നവർ പറയുന്നില്ല. Nobody will speak out because of fear എന്ന് തന്നെ എഴുതിയിരിക്കുന്നു. ഭയം മൂലം ഒരാൾ പോലും പറയുന്നില്ല എന്നാണ് പറയുന്നത്.
അടക്കി ഭരിച്ചിരുന്നത് മലയാള സിനിമയെ.
ആ അർത്ഥത്തിൽ വലിയ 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 കണ്ടെത്തലുകളാണ്, വലിയ വലിയ നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ. നോക്കൂ, മലയാള സിനിമാ മേഖലയെ എന്തൊക്കെ തരത്തിലുള്ള അവിഹിതമായ കാര്യങ്ങൾ ആധിപത്യം പുലർത്തിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ നേർരേഖയാണ്, നേർക്കാഴ്ചയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഡ്രഗ്, മയക്കുമരുന്ന്, മദ്യം, മയക്കുമരുന്ന്, മദ്യം, ലൈംഗിക ചൂഷണം, ഈ മൂന്നും മലയാള സിനിമാ മേഖലയിൽ ആധിപത്യത്തിലായിരിക്കുന്നു. ഏതാനും കൂട്ടം ആളുകളുടെ മാത്രം നിയന്ത്രണത്തിൽ മദ്യവും മയക്കുമരുന്നും ഒഴുകുന്ന മേഖലയായി സിനിമാ വ്യവസായം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വളരെ അപായകരമായ ആശങ്കപ്പെടുത്തുന്ന സൂചനയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം സ്ത്രീകൾക്കും വളരെ മോശപ്പെട്ട പെരുമാറ്റം പല പ്രധാനപ്പെട്ട താരങ്ങളിൽ നിന്നുമുണ്ടായിരിക്കുന്നു. സ്റ്റാർസ് എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർസ് എന്നാൽ താരം എന്നാണ്, നടൻ നടി എന്ന നിലയ്ക്കല്ല. ഒരുപാട് നടീ നടന്മാർ നമ്മുടെ സമ സിനിമാ മേഖലയിലുണ്ട്. പക്ഷേ താരങ്ങളായി എടുത്തുയർത്തപ്പെടുന്നവർ വളരെ കുറച്ച് പേര് മാത്രമാണ്. ആക്ടേഴ്സ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, സ്റ്റാർസ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട താരങ്ങൾക്ക് കൂടി ഇക്കാര്യത്തിലൊക്കെ പങ്കുണ്ട് എന്ന് വരുന്നു. ആ അർത്ഥത്തിൽ super star, male super stars, director or producer or anyone in such power position can do anything, stated the witness. ഒരു സ്ത്രീ വന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? സൂപ്പർ സ്റ്റാറുകൾ, അതേപോലെ തന്നെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഡയറക്ടർമാർ, പ്രൊഡ്യൂസർമാർ, അവര് വലിയ പവർ സെന്ററുകളായി മാറിയിരിക്കുന്നു. അവർക്ക് എന്തും ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ അർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് സ്ത്രീകൾ നൽകിയിരിക്കുന്ന പരാതി. ഒരു സംശയവും വേണ്ട, ഈ കമ്മിറ്റിയുടെ മുമ്പാകെ ഹാജരായിട്ടുള്ള എല്ലാ നടിമാരും പറഞ്ഞിരിക്കുന്നത് ഒരേ കാര്യമാണ്. അവിടെ സ്ത്രീകൾ പരമാവധി ചൂഷണം ചെയ്യപ്പെടുന്നു. അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്ക് അത് പറയാൻ മടിയുണ്ടാകുന്നു, അവർക്ക് ഭയമുണ്ടാകുന്നു. കാരണം ഒരു ക്രിമിനൽ സംഘമാണ് ഇതെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സംഘത്തിന്റെ ലൈംഗിക ചൂഷണത്തിനും അവരൊഴുക്കുന്ന മദ്യത്തിനും അവർ പകർന്നു കൊടുക്കുന്ന മയക്കുമരുന്നിനുമൊക്കെ ഈ പ്രധ ഈ ഈ മേഖല അടിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Another witness who is well known actor also stated before the committee that there is a system of banning actors from working in cinema. നോക്കൂ, മറ്റൊരു വിറ്റ്നസ് പറഞ്ഞിരിക്കുന്നത് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഭവമോ പരാതിയോ വിളിച്ചു പറഞ്ഞാൽ ആ നിമിഷം അവരെ സിനിമാ മേഖലയിൽ നിന്ന് പുറത്താക്കും. It is not on the base of any law or rule. ഒരു നിയമത്തിന്റെയും അടിസ്ഥാനത്തിലല്ല ഇവരെ പുറത്താക്കുന്നത്. It is done by certain associations and unions jointly. നോക്കൂ.